അഭയാർത്ഥികൾ താമസിച്ച സ്കൂളിന് മേൽ ബോംബിട്ട് 6 യുഎൻ ജീവനക്കാരുൾപ്പെടെ നിരവധി പേരെ കൊലപ്പെടുത്തിയ ഇസ്രയേലിനെതിരെ വ്യാപക പ്രതിഷേധം ശക്തമാവുകയാണ്. അന്താരാഷ്ട്ര നിയമങ്ങളുടെ നഗ്നമായ ലംഘനമാണിതെന്ന് യുഎൻ സെക്രട്ടറി ജനറൽ അറിയിച്ചിട്ടുണ്ട്. സിവിലിയൻ കുരുതി അംഗീകരിക്കാനാവില്ല എന്ന് അമേരിക്കയും യൂറോപ്യൻ യൂണിയനും വ്യക്തമാക്കിയിട്ടുണ്ട്. യുഎൻഎയുടെ 6 ജീവനക്കാരുൾപ്പെടെ നിരവധി പേരാണ് കഴിഞ്ഞ ദിവസം മധ്യ ഗസയിലെ സ്കൂളിന് നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നത്. ഗസയിലെ സേവന പ്രവർത്തനങ്ങളിൽ നിന്ന് യുഎന്നിനെ പിന്തിരിപ്പിക്കുകയാണ് ഇസ്രയേൽ ആക്രമണ ലക്ഷ്യം. അന്താരാഷ്ട്ര മാനുഷിക നിയമത്തിന്റെ ലംഘനങ്ങൾ ഉടൻ അവസാനിപ്പിക്കണമെന്ന് UN secretary general Antonio Guterres പറഞ്ഞിരുന്നു. നീതീകരിക്കാനാവാത്ത പാതകമാണിതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തിയിരുന്നു. സിവിലിയൻ ഗുരുതിയെ നിരാകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് വൈറ്റ് ഹൗസും രംഗത്തെത്തിയിരുന്നു. ഗസയിൽ വെടിനിർത്തൽ നീളുന്നത് ഗുരുതര സാഹചര്യം സൃഷ്ടിക്കുമെന്ന് യൂറോപ്യൻ യൂണിയൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇസ്രയേൽ നടപടി അപലപനീയമാണെന്നാണ് ഗൾഫ് രാജ്യങ്ങൾ പറയുന്നത്. അതേസമയം ഗസയിൽ ആക്രമണം നടന്ന school Hamas command and control centre ആയിരുന്നുവെന്ന് ഇസ്രയേലും ആരോപിക്കുന്നുണ്ട്. ഇത് അഞ്ചാം തവണയാണ് യുഎന്നിന്റെ നിയന്ത്രണത്തിലുള്ള സ്കൂളിന് നേരെ ഇസ്രയേൽ ആക്രമണം നടത്തുന്നത് എന്ന് ഗസ സിവിൽ ഡിഫൻസ് വക്താവ് മഹ്ദൂദ് ബാസൽ പറഞ്ഞിരുന്നു. അൽ അക്സ സ്ഥാനമായ സ്വതന്ത്ര പരമാധികാര ഫലസ്തീൻ രാഷ്ട്രം സ്ഥാപിതമാകുമെന്നും ഇസ്രയേലിനെ ഫലസ്തീൻ മണ്ണിൽ നിന്ന് പുറന്തള്ളുക എന്നും ഹമാസ് മേധാവി യഹിയ സിൻവാറിന്റെ മുന്നറിയിപ്പും നൽകിയിരുന്നു. ഹമാസ് മേധാവിയായ ശേഷം ആദ്യമായിട്ടാണ് ഖുദ്സ് TV പുറത്തുവിട്ട പ്രസ്താവനയിലൂടെ യഹ്യ സിൻവർ ഇക്കാര്യം വ്യക്തമാക്കിയത്. ബന്ദികളെ കൈമാറിയാൽ യഹിയ സിൻവറിന് സുരക്ഷിതമായി ഗസ വിടാമെന്ന് കഴിഞ്ഞ ദിവസം ഇസ്രയേൽ വാഗ്ദാനം ചെയ്തിരുന്നു. അതിനിടെ കഴിഞ്ഞ ദിവസം സിറിയയിലെ മാസ്യഫിൽ ഇറാന്റെ നിയന്ത്രണത്തിലുള്ള മിസൈൽ നിർമ്മാണ കേന്ദ്രം തകർന്നുവെന്ന് ഇസ്രയേൽ പ്രസ്താവന തെഹ്റാനും നിഷേധിച്ചിരുന്നു. ഇതെല്ലാം നടക്കുമ്പോൾ ഫിലാഡൽഫി ഇടനാഴിയിലൂടെ നിയന്ത്രണം നിർത്താനുള്ള നെതന്യാഹുവിന്റെ നിർബന്ധത്തെ ഇസ്രയേൽ സുരക്ഷാ സേനയായ ഷിൻ ബൈറ്റിന്റെ മുൻ മേധാവി നദവ് അർഗാമൻ വിമർശിച്ചിരുന്നു. സർക്കാർ തകരുമോ എന്ന പേടിയിലാണ് നെതന്യാഹു നിർബന്ധം പിടിക്കുന്നത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിമർശനം. ഫിലാഡൽഫി ഇടനാഴിയിലൂടെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള നെതന്യാഹുവിന്റെ സമീപകാല അവകാശവാദങ്ങളെയും അദ്ദേഹം തള്ളിപ്പറഞ്ഞിരുന്നു. ഇതുവഴിയാണ് ഗസയിലേക്ക് ആയുധങ്ങൾ കടത്തുന്നത് എന്നായിരുന്നു നെതന്യാഹു ആരോപിച്ചിരുന്നത്. എന്നാൽ ഇതെല്ലാം നടക്കുമ്പോൾ ഗസയിലെ ആയുധങ്ങളും ഫിലാഡൽഫിയ ഇടനാഴിയിലും തമ്മിൽ യാതൊരു ബന്ധമില്ല എന്നും നദവ് അഗർമാൻ പറഞ്ഞിരുന്നു. സാമൂഹികമായും സാമ്പത്തികമായും പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന യുദ്ധങ്ങൾക്ക് ഇസ്രയേൽ സജ്ജമല്ല എന്നും നിലവിലെ യുദ്ധം വളരെ മുമ്പേ അവസാനിപ്പിക്കേണ്ടതായിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഇസ്രയേൽ സൈനിക നിയന്ത്രണത്തിൽ ഫിലാഡൽഫി ഇടനാഴിയിൽ തുടരുമെന്ന നെതന്യാഹുവിന്റെ പിടിവാശിയാണ് വെടിനിർത്തൽ ചർച്ചകൾക്ക് പിന്നിലെ എന്ന് അല്ലെങ്കിൽ നീണ്ടുപോകുന്നത് എന്നും പറയപ്പെടുന്നുണ്ട്. പൂർണ്ണമായ സൈനിക പിന്മാറ്റം കൂടാതെ ബന്ദിമോചനം സാധ്യമാകില്ല എന്നാണ് ഹമാസ് ഇതുവരെ വ്യക്തമാക്കിയിട്ടുള്ള കാര്യം. തന്റെ സർക്കാർ തകരുമെന്ന ഭയത്തിലാണ് നെതന്യാഹു കരാറിൽ നിന്ന് പിന്നോക്കം പോകുന്നത് എന്നാണ് വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിനിടയിലാണ് ഇസ്രയേൽ ആക്രമണം കടുപ്പിക്കുന്നത്.
ഇസ്രായേൽ സർവകലാശാലയുമായുള്ള സഹകരണം ഒഴിവാക്കണമെന്ന് ഐഐടി ബോംബെയിലെ പെരിയാർ ഫുലെ സ്റ്റഡി സർക്കിൾ ഐഐടി ബോംബെ അധികൃതരോട് ആവശ്യപ്പെട്ടിരുന്നു. നിലവിലെ സാഹചര്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ടാണ് ഇത്തരമൊരു നടപടിയുള്ളത്. ഫലസ്തീനിൽ നടന്നുകൊണ്ടിരിക്കുന്ന മാനുഷിക പ്രതിസന്ധിയുടെ വെളിച്ചത്തിൽ അന്താരാഷ്ട്ര സ്ഥാപനങ്ങളായിട്ടുള്ള International Court of Justice, International Criminal Court എന്നിവർ ഇസ്രയേലിനെതിരെ വംശഹത്യ ആരോപണവും ഉന്നയിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ധാർമ്മിക ആശങ്ക ഉയർത്താൻ ഞാൻ നിർബന്ധിതരാകുന്നുവെന്നും പറയുന്നുണ്ട്. വിദ്യാർത്ഥിയും ഈ അക്കാദമിക് സമൂഹത്തിലെ അംഗവും എന്ന നിലയ്ക്ക് മനുഷ്യാവകാശങ്ങൾ ലംഘിക്കുന്ന പ്രവർത്തനങ്ങളിൽ കൂടി പങ്കാളികളായ സ്ഥാപനങ്ങളുമായി ഞങ്ങൾ പുലർത്തുന്ന ബന്ധത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട സമയമാണിതെന്നും ഞാൻ വിശ്വസിക്കുന്നു. ഇസ്രായേലി സർവകലാശാലകൾ അവയിൽ പലതും അധിനിവേശ ഫലസ്തീൻ പ്രദേശങ്ങളിലൂടെ ഭരണകൂട നയങ്ങളുമായും പ്രവർത്തനങ്ങളുമായും അടുത്ത ബന്ധമുള്ളവയാണ്. ഫലസ്തീൻ ജനതയോടുള്ള ഐക്യദാർഢ്യമെന്നോണം ഇസ്രയേൽ സർവകലാശാലകളുമായുള്ള സഹകരണം പുനഃപരിശോധിക്കാനും വിട്ടുനിൽക്കാനും ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിനോടും വിദ്യാർത്ഥി സംഘടനയോടും അഭ്യർത്ഥിക്കുന്നുവെന്നും കത്തിൽ പറയുന്നു. സർവകലാശാലയിലെ കെമിസ്ട്രി ഗവേഷണം, മാസ്റ്റേഴ്സ്, PhD, post doc ഡിപ്പാർട്ട്മെന്റുകളിലെ പ്രവർത്തനങ്ങളിലെ ഇസ്രയേലി ബാർ ഇലാൻ സർവകലാശാല സഹകരിക്കുന്നുണ്ട്. ഇതിന്റെ എല്ലാം വെളിച്ചത്തിലാണ് ഈ കത്ത് സംഘടനാ സ്ഥാപനത്തിന് അയച്ചിരിക്കുന്നത്. എന്നാൽ കത്തിന് ഇതുവരെ ഐഐടി ബോംബെ മറുപടി നൽകിയിട്ടില്ല. എന്നിരുന്നാലും ഇസ്രയേലിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ലോകരാജ്യങ്ങൾ മുന്നോട്ട് വെക്കുന്നത്.